പ്രസംഗത്തിനകത്ത് പിന്നെ നിങ്ങൾക്ക് എത്രത്തോളം ഇൻട്രസ്റ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ അതിനകത്ത് ഞാൻ എൻ്റെ സമുദായത്തോട് പറയേണ്ട ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇസ്ലാമിലൊരു ക്രൈറ്റീരിയ ഉണ്ട്, അതെല്ലാ മതത്തിലും അങ്ങനെ തന്നെയാണ്. എന്നുവെച്ചാൽ അദബ്, ഇൽമ്, ഇബാദത്ത് എന്ന് പറയും. എന്നുവെച്ചാൽ അറിവുണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടാവേണ്ടത് അവന് അടക്കം, ഒതുക്കം, വിനയം ഒക്കെയാണെന്നാണ്. എല്ലാ മതവും അങ്ങനെ തന്നെയാണ്. വിനയമുള്ള ഉള്ളവന് അറിവുണ്ടായാൽ, അറിവുള്ളവൻ പിന്നെ എന്താ ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചാൽ അതിൽ സൗന്ദര്യം ഉണ്ടാവും. അതല്ലാതെ ഒരു ബഗടി കളിക്കുന്ന ആളുടെ കയ്യിലല്ല മതനേതൃത്വം കിടക്കേണ്ടത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ മുഷാവറയിലെ ബഹുമാന്യനായ അംഗവും കേരളത്തിലൊരു വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ബഹാവുദ്ദീൻ ഉസ്താദിനെ അഡ്രസ്സ് ചെയ്തു. അപ്പോൾ പിറ്റേ ദിവസം ഒരു ചങ്ങായി വന്നിട്ട് പത്രസമ്മേളനം നടത്തുമ്പോൾ ഞാൻ വിചാരിക്കണത് എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് അദ്ദേഹത്തെ കുത്തി ചോദി ചോദിച്ചതാണ്, പത്രക്കാരൻ്റെ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ അയാൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഈ ക്രൈറ്റീരിയയിൽ വല്ല കുഴപ്പമുണ്ടോ, മതപരമായ സംശയം തീർക്കുന്നുള്ള നിലക്കാണ്. പക്ഷേ അദ്ദേഹം ഞാൻ ബഹാവുദ്ദീൻ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞതല്ല കേട്ടത്, ഞാൻ സജി ചെറിയാനെ കുറിച്ച് പറഞ്ഞതാണ് മൂപ്പരെ പ്രകോപിപ്പിച്ചത് എന്നെനിക്ക് പിന്നെയാണ് മനസ്സിലായത്. സജി ചെറിയാനെ കുറിച്ച് ഞാൻ എന്താ പറഞ്ഞത് അത് നിങ്ങൾ കേൾക്കേണ്ടതാണ്. അമൃതാനന്ദമയിയെ സജി ചെറിയാൻ കെട്ടിപ്പിടിക്കുമ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം എന്താ നിങ്ങൾ, അമ്മയെ സൂക്ഷിക്കണം ഇയാളെ. കാരണം എന്താണ്, ഇരുപത് കൊല്ലം മുമ്പ് ഡി വൈ എഫ് ഐക്കാർ നടത്തിയ ഒരു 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 വലിയ ക്യാമ്പയിൻ്റെ പേരിങ്ങനെയായിരുന്നു, അന്ധവിശ്വാസത്തിനും അനാചാരത്തിനും ആൾദൈവങ്ങൾക്കുമെതിരെ. ആ സമയത്ത് പലയിടത്തും പോയിട്ട് ആൾദൈവങ്ങളെ ഇവർ ആക്രമിക്കാൻ നോക്കുകയാണ്. ആക്രമിക്കാൻ നോക്കുമ്പോൾ പോലീസിൻ്റെ ഭയങ്കര പ്രൊട്ടക്ഷൻ കൊടുത്തു, പിന്നെ ഡി വൈ എഫ് ഐക്കാരനെ അടിച്ചു ഓടിച്ചു. ആ അടിയുടെ പാട് പിന്നെ സജി ചെറിയാൻ്റെ ദേഹത്തുണ്ട്. അതുകൊണ്ട് അമ്മേ ഈ കള്ളനെ സൂക്ഷിക്കണേ എന്നാണ്, കപടവിശ്വാസിയെ സൂക്ഷിക്കണേ എന്നാണ് ഞാൻ ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ അത് അമ്മയെ പിന്നെ അമ്മയെ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിനെതിരായിട്ടല്ല. എന്നിട്ട് ഞാൻ രണ്ടാമത് വരുന്ന കാര്യമാണ് അതിലെ ഈ ഈ ഈ മന്ത്രിയെക്കുറിച്ച് പരിഹസിച്ചെടുത്ത് ഞാൻ പറയുന്നത്, അമ്മയെ പോയി കെട്ടിപ്പിടിക്കുമ്പോഴും ഞാൻ ആ പ്രസംഗത്തിൽ പലതവണ പറയുന്നുണ്ട്, ഞാൻ വളരെ സിനോപ്സിസാണ് പറയണത്, സമയമില്ല, അരമണിക്കൂർ പ്രസംഗമാണ്. അതുപോലെ ദർഗയിൽ പോയി മുണ്ടിടുന്നവന് ആര് ആരമ്മയെ കെട്ടിപ്പിടിച്ചവൻ? സജി ചെറിയാനാണ്. അയാൾ അയാളെ പോലെ ഒരു അവിശ്വാസി ദർഗയിൽ പോയിട്ട് മുണ്ടിടുന്നതും തെറ്റാണ്. ആ വാദത്തെ ഞാൻ ഇപ്പോഴും ഉറച്ചിക്കാണ്, അത് വളരെ തെറ്റാണ്. കേരളത്തിൽ പലതരം വിശ്വാസാചാരങ്ങളുണ്ട്. ഇതൊക്കെ രാഷ്ട്രീയക്കാരനെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. രാഷ്ട്രീയക്കാരൻ അതിൻ്റെ ഉള്ളറകളിലേക്ക് പോകേണ്ട കാര്യമില്ല. രാഷ്ട്രീയക്കാരൻ്റെ വിശ്വാസമായിട്ട് പോകാം. അപ്പോൾ കെ കരുണാകരൻ എല്ലാ മാസവും നട തുറക്കുമ്പോൾ അദ്ദേഹം ഒന്നാം തീയതി, മലയാള മാസം ഒന്നാം തീയതി ശബരിമല ഗുരുവായൂരിലുണ്ടാവും. ആരെങ്കിലും അദ്ദേഹം ഒരു കുഴപ്പക്കാരനാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ദർഗയിൽ പോകുന്ന മന്ത്രിമാരുണ്ടാവും, പള്ളിയിൽ പോകുന്ന നിസ്കരിക്കുന്ന മന്ത്രിമാരുണ്ടാവും. മന്ത്രി ആയതുകൊണ്ട് നിസ്കാരം ഒഴിവാക്കണമെന്നുണ്ടോ? ഇല്ല. പക്ഷെ സി പി എം അങ്ങനെയല്ല. ഇവർ അമ്മയെ കെട്ടിപ്പിടിച്ചാലും ദർഗയിൽ പോയാലും ഇവർ കപടവിശ്വാസികളാണ്. കാരണം ഇവർ വിശ്വാസികളല്ല. ഇസ്ലാമിലൊരു കാര്യമുണ്ട്, മുനാഫിക് എന്ന് പറയും, അവനെ കപടവിശ്വാസി എന്ന് പറയുക. വിശ്വാസിയേക്കാൾ നീ സൂക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു മറ്റു മതസ്ഥനേക്കാൾ നീ മതസ്ഥനേക്കാൾ സൂക്ഷിക്കേണ്ടത് സ്വന്തം മതത്തിലെ കപടവിശ്വാസിയാണെന്ന് ഇസ്ലാം പറയുന്നുണ്ട്. ഇവിടെ ഈ കള്ളത്തരത്തെയാണ് ഞാൻ സൂചിപ്പിച്ചത്. കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? രണ്ടാമത്തൊരു കാര്യം ഞങ്ങളോട് പറയട്ടെ, ഈ വിശ്വാസവും സമുദായവും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഇപ്പം സമുദായത്തിൻ്റെ ആനുകൂല്യം റഷീദ് കണിച്ചേരിയുടെ മകൾക്ക്, കേരളത്തിലെ എക്സൈസ് മന്ത്രിയുടെ ഭാര്യക്ക് ആ സമുദായത്തിൻ്റെ ആനുകൂല്യം പറ്റിയിട്ടല്ലേ, സംവരണ ആനുകൂല്യം പറ്റിയിട്ടല്ലേ അവർ ജോലിയിൽ കയറിയത്? കാരണം അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്, അല്ലാതെ വിശ്വാ മുസ്ലിമായി നടക്കുന്ന ആളുകൾക്ക് അവകാശപ്പെട്ടതൊന്നല്ല. പക്ഷെ വിശ്വാസിയും സമുദായവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം. വാസവൻ എങ്ങനെയാണ് ദേവസ്വം മന്ത്രിയായത്? അതൊരു വർഗീയതാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇല്ല, ആ മതത്തിൽപ്പെട്ട ഒരാളെ ദേവസ്വം മന്ത്രിയാക്കി. പക്ഷേ അതിൻ്റെ കുഴപ്പം എന്താണെന്നറിയോ? അയാൾക്ക് ശബരിമലയിൽ നിന്ന് സ്വർണ്ണം അടിച്ചു മാറ്റിയാൽ ഒരു കുഴപ്പമില്ല. അതൊരു വിശ്വാസിയാണെങ്കിൽ കുഴപ്പമുണ്ടാവും. അത് വിശ്വാസി ആ മതത്തിൻ്റെ അല്ല, വേറെ മതത്തിലെ വിശ്വാസിയാണ് ദേവസ്വം മന്ത്രി എങ്കിൽ പോലും ശബരിമലയിൽ നിന്ന് സ്വർണം പോയാൽ ബേജാറുണ്ടാവും. ഇത് കരുവന്നൂർ ബാങ്കിൽ നിന്ന് പൈസ അടിച്ചു മാറ്റുന്ന അതേ ലാഘവത്തിൽ തന്നെയാണ് ശബരിമലയിൽ നിന്ന് പൈസ അടിച്ചു മാറ്റുന്നത്. കാരണം അയാൾക്കത് സെൻറ്റിമെൻറ്റ്സ് അല്ല, അതൊരു മെറ്റീരിയൽ ഇൻട്രസ്റ്റ് ആണ്, സ്പിരിച്വൽ ഇൻട്രസ്റ്റ് അല്ല. അതാണ് പ്രശ്നം. വിശ്വാസിയും സമുദായവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു ഒരു ക്ലാസ് എടുത്ത് പോകേണ്ടി വരുന്നത് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതാണ്. ഇവിടെ എൻ്റെ എൻ്റെ ഒരു രാഷ്ട്രീയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വളരെ കൃത്യമായിട്ട്. ഞാനായതുകൊണ്ട് നിങ്ങൾ അതിൽ വേറെ പല ഘടകങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ് കുഴപ്പത്തിന് നിൽക്കുകയല്ല, മനസ്സിലാവണമെന്ന് മനസ്സിലായാൽ മതി. ചിലത് പറഞ്ഞാൽ ചില സാധനം മാത്രം പോകുന്നുള്ളതുകൊണ്ടാണ് പറയാത്തത്.